പതിവ് പോലെ രാവിലെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പയ്യെ തുണി മടക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ഒരു കോൾ വരുന്നത്. ഇത് ഭീമയിൽ നിന്നാണ്. ഇത്തവണത്തെ ലക്കി ഡ്രോ കോമ്പറ്റീഷനിൽ നിങ്ങളാണ് വിൻ ചെയ്തേക്കുന്നത്, വൈകുന്നേരത്തിനുള്ളിൽ വന്ന് സമ്മാനം കൈപ്പറ്റാമോ എന്ന് ചോദിച്ച്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ തമ്പുവിനെ കുളിപ്പിച്ച് ഞങ്ങൾ റെഡിയായി നേരെ വണ്ടി നമ്മുടെ എറണാകുളം ഭീമയിലേക്ക് വിട്ടു. കഴിഞ്ഞ ദിവസം ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ അവർ ഹൺഡ്രഡ് ഇയർ ആയി. അപ്പോൾ അതിന്റെ ഒരു ലക്കി ഡ്രോ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്റെ
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് ലക്കി ഡ്രോ കോമ്പറ്റീഷനിലൊക്കെ ഞാൻ വിൻ ചെയ്യണം. അതുകൊണ്ട് എനിക്ക് കുറച്ച് നേരത്തേക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ.
സർ
പ്രൈസ് ഗിഫ്റ്റ് ആയതുകൊണ്ട് സമ്മാനം എന്താണെന്ന് അറിയില്ല. അപ്പൊ വീട്ടിൽ നിന്ന് കപ്പും സോസർ ആയിരിക്കും എന്ന് പറഞ്ഞാണ് എന്നെ വിട്ടത്. പക്ഷെ കപ്പും സോസറൊന്നും ആയിരുന്നില്ല, ഒരു ഗോൾഡ് കോയിൻ ആയിരുന്നു കേട്ടോ. ശരിക്കും എന്റെ കിളിപോയ അവസ്ഥയായിരുന്നു. ആക്ച്വലി ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കപ്പും സോസറൊക്കെ ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ ഇതുപോലത്തെ ഒരു സാധനം കിട്ടിയപ്പം എനിക്കിങ്ങനെ ബമ്പർ അടിച്ചൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഇനിയിപ്പോ അച്ഛനെ അമ്മേനെയൊക്കെ ഒന്ന് കാണിച്ചാൽ മാത്രമേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ എറണാകുളത്ത് പോയതിൽ നേരെ വീട്ടിൽ എന്റെ അമ്മേനെ കാണിക്കാൻ വേണ്ടി കയറി. അമ്മ കണ്ടപ്പോഴേക്കും സ്വർണം കിട്ടി കള്ളയെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇതേ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് അച്ഛനെ അമ്മേനെ കാണിച്ചു. എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.